നിങ്ങൾ കാത്തിരിക്കുന്ന കളി കാണാൻ പോണുള്ളൂ. മോനെ, ഈ രണ്ടു റുപ്യ വെച്ചോ, പാമ്പാക്കണമെങ്കിൽ ഞാൻ ചത്തുപോയ ആൾക്കാരൊക്കെ ജീവൻ കൊടുത്തേനെ. ഇതാ മണ്ണ് പാത്രം കൊടുക്ക്. ഇന്ത്യൻ ഗ്രീൻ മാംഗോ ട്രീ, ലോകം അംഗീകരിച്ച മാങ്ങാണ്ടി മാവാ മാവാക്കുന്ന മായ ജാലവിദ്യ. ജപ്പാൻ സാഹിത്യകാരി മാമി അമത മൂന്ന് കോടി റുപ്യക്ക് വില തീരുമാനിച്ചിട്ട് ഞാൻ ഇതുവരെയും കൊടുത്തിട്ടില്ല. അതിന്റെ രഹസ്യം തൊണ്ണൂറ്റി ഏഴില് ആ സ്ത്രീ ഇത് ചോദിച്ചത് ഒരു കോടി, പിന്നെ രണ്ട് കോടി ഗോപിന്റെ അടുത്ത്, പിന്നെ മൂന്ന് കോടിക്ക് വന്ന് അതിന്റെ കാർഡ് ഏതാ എന്റെ ഫോട്ടോയിലുണ്ട്, ഞാൻ കാണിച്ചെന്ന് തോന്നുന്നു. ഇല്ല നിങ്ങൾക്ക് ഇല്ല. അപ്പൊ ഞാൻ എന്തുകൊണ്ട് തരില്ല എന്ന് ഗോപി ചോദിച്ചു. എന്താ നിങ്ങൾക്ക് കുറച്ച് കാശൊക്കെ വാങ്ങിച്ച് ഉണ്ടാക്കിയിട്ട് മക്കൾക്കൊക്കെ നന്നാക്കാൻ കോടികളല്ലേ കിട്ടണത്, അത് വാങ്ങിച്ചൂടെ ചോദിച്ചപ്പോ അതിന്റെ മറുപടി ഞാൻ ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ. അന്ന് ഇത്ര ബുദ്ധിയില്ല, ഈ ബുദ്ധി ഉണ്ടെങ്കിൽ ഇനിയും കുറച്ച് പറഞ്ഞേനെ. അന്ന് പറഞ്ഞ ഈ ഡയലോഗാണ്, ഗോപിയേട്ടാ എന്റെ പേര് ശംസുദ്ദീൻ, ഞാൻ ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനോ ഒന്നും ഞാൻ നോക്കണില്ല, ഞാനൊരു മനുഷ്യനാണ്. ഈ ഈ ഭൂമി ദൈവത്തിന്റെ ഭൂമിയാണ്. ഈ ഭൂമിനെ അന്ന് കാലത്ത് ഭാരതം എന്നൊരു പേരിട്ട്, ഇന്ത്യ എന്നൊരു പേരിട്ട്, എനിക്ക് എൻ്റെ അച്ഛനമ്മ ശംസുദ്ദീൻ ഇട്ട പോലെ നിങ്ങളെ ഗോപിയേട്ടനെ ഗോപി എന്നിട്ടില്ലേ, അതുപോലെ ശ്രദ്ധിച്ച് കേൾക്കുക. ഈ ഭാരത മണ്ണിൽ നിന്ന് ഒരു രഹസ്യം ജപ്പാൻകാർക്ക് കൊടുത്താൽ എന്റെ ഇന്ത്യ രാജ്യത്ത് നിന്ന് എന്റെ പെറ്റ അമ്മയും അച്ഛനെയും വിലക്ക് വിറ്റ പോലെയാണ്. ചെയ്യാൻ പാടില്ല. എന്താ നിങ്ങളുടെ അഭിപ്രായം ശരിയാണോ? ഇത് പറഞ്ഞ ആൾക്കാർ കൈയടിക്കണ്ടേ? അപ്പൊ എന്താ നിങ്ങൾ അന്തമില്ലാന്നാ പറയണേ? ഭാരതത്തിന്റെ ഒരു മണ്ണിൽ ഒരു രഹസ്യം വിദേശികൾക്ക് കൊടുക്കാൻ പാടില്ല. നമ്മുടെ അച്ഛനമ്മ അന്ന് മെനക്കെട്ടത് കൊണ്ടാണ് ഇന്ന് നമ്മളൊക്കെ ഇവിടെ നിൽക്കണമെന്നുള്ള ഓർമ്മയുണ്ടെങ്കിൽ നമ്മുടെ അച്ഛനമ്മനെ ഒരു കാലത്ത് അനാഥാലയങ്ങൾക്ക് നമ്മൾ പറഞ്ഞേക്കില്ല. മനസ്സിലായോ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എനിക്ക് എഴുതാൻ വായിക്കാൻ അറിയില്ല, ഇംഗ്ലീഷ് പറയാൻ അറിയില്ല, പക്ഷേ എനിക്ക് ഹിന്ദി അറിയാം, തമിഴ് തെരിയും, ജോ ഹിന്ദി ബാത് കർനെ കെ ലിയേ ആത്തെ, കന്നഡ ഗൊത്തു, തെലുഗു തെലുസു, ഇതൊക്കെ അറിയാം, എഴുതാൻ വായിക്കാൻ അറിയില്ല. ഇതാ ഒരു മാങ്ങയുടെ അണ്ടിയാണ്. ഈ മാങ്ങയുടെ അണ്ടി ഞാൻ ആ ചട്ടിന്റെ ഉള്ളിലിടും, അത് മാവാകും. പക്ഷെ ഈ മാങ്ങയുടെ ചട്ടി ഒന്ന് ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇതിന്റെ ഉള്ളിൽ മാവോ മരമോ ഇല്ല, ഒരു മരം എന്തായാലും കൊള്ളില്ല എന്നുള്ളത് ഉറപ്പാണ്. ചേട്ടാ, ഇതിന്റെ ഉള്ളിൽ വല്ല തൈ ഉണ്ടോ നോക്കി, കൈയിട്ട് നോക്കി, കൈയിട്ട് കുഴപ്പമില്ല, വല്ലതും തടയുന്നുണ്ടോ? മണ്ണാണ്. ചേച്ചി നോക്കി, ഓക്കെ. അമ്മ നോക്കി, വല്ലതും കാണുന്നുണ്ടോ? ഇല്ല. അപ്പുറത്തേക്ക് ഇരുട്ടാണ്, അതുകൊണ്ട് ഇപ്പുറത്ത് വെളിച്ചം ഇല്ല. ഇതാ ഇതിന്റെ ഉള്ളിൽ ചേച്ചി എന്താ തലയിൽ കൈ വെച്ചിരിക്കുന്നു? ചേച്ചി ആലോചിക്കണ്ട ചേച്ചി, തലവേദനയൊക്കെ പോയിക്കോളും. ഇതാ ഇതിന്റെ ഉള്ളിൽ ഒന്നുമില്ല, അതൊരു ഇരുമ്പ് പാത്രമാണ് മരുന്നിരിക്കണത്. പോണ സ്ഥലത്തൊക്കെ കുഴി കുത്തണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതാ ഇതാ ഇവിടെ വെക്കുന്നുണ്ട്. ഇതാ മാങ്ങണ്ടിയാണ്. ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ചേട്ടാ ചെക്ക് ചെയ്തോളൂ, മാങ്ങണ്ടിയാണോ നോക്കി, വിത്തുണ്ടോ ഇല്ലെന്ന് കുലുക്കി നോക്കി.
ഉണ്ടോ? ഉണ്ട്. ഇതാ ഈ മാങ്ങടണ്ടി ഇനി ആരെങ്കിലും ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്യാം. ചേട്ടാ, എന്നെ ക്ഷണിച്ച ആളാരാണ് ഇവിടെ? എന്നെ ക്ഷണിച്ച ആള് എവിടെയാണ്? എന്നെ വിളിച്ച ആളെവിടെയാണ്? ഫോണില് ഇവിടെ വരി വരി. മാങ്ങടണ്ടിക്ക് ഭയങ്കര വിലയാണ്. നോക്ക്, എവിടെ എവിടെ? വരി വരി, ഒന്നാമത്തെ വരി. ഇതാ മൂപ്പരെന്നെ ടി വി ചാനലിൽ കണ്ട് കണ്ട് സന്തോഷപ്പെടുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളും അതുപോലെ തന്നെയാണ്. അവർക്ക് ഞാൻ ഈ മാങ്ങടണ്ടി ചെക്ക് ചെയ്യാൻ കൊടുക്കുകയാണ്. നോക്കൂ, ഉറപ്പാണ്. മുത്തിയമ്മ, എൻ്റെ അമ്മയുടെ അമ്മയുടെ പ്രായമാണ്. അമ്മ ഒന്ന് ആലോചിക്കണം. പഴയ കാലത്ത് ഇതൊരു ഡയലോഗാണ്, മനസ്സിലാക്കാനുള്ള ഡയലോഗാണ്, തമാശ കളിയല്ല. തെന്നാലി രാമൻ പറഞ്ഞ പോലെ ഒരാളുണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ, ബാബർ ചക്രവർത്തി. തെന്നാലി രാമൻ ഒരു മരത്തിന്റെ ചോട്ടിൽ ഇരുന്ന് ഇങ്ങനെ കുഴി കുത്തി ഒരു മാവിന്റെ തൈ ഉണ്ടാക്കുകയാണ്. വെക്കുമ്പോ ബാബർ ചക്രവർത്തി മന്ത്രിയും കുതിരയിലെ വരികയാണ്. വന്നിട്ട് ചോദിക്കുകയാണ്, ഈ വയസ്സായ ആളെ നീ എന്താണ് അവിടെ ചെയ്യണത്? ഞാനൊരു മാവും തൈ വെക്കണം. അപ്പൊ കുതിരപ്പുറത്തിരുന്ന ബാബർ തമ്പുരാൻ പറയാണ്, മഹാരാജാവ്, ഈ മാവും തൈ ഇത് എന്ന് വലുതായിട്ട് ഇതിൽ എന്ന് മാങ്ങണ്ടായി നീ എന്ത് ഏത് കാലത്ത് തിന്നാനാണെന്നാ ചോദിക്കണത് ഈ വയസ്സായ ആളോട്. അപ്പൊ ആ വയസ്സായ ആള് തിരിച്ചെന്താ പറഞ്ഞറിയോ? തമ്പുരാനെ, പഴയ ആൾക്കാര് അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ, നിങ്ങൾ വിചാരിച്ച പോലെ വിചാരിക്കുകയാണെങ്കിൽ ഈ രാജ്യത്ത് തലമുറയിലേക്ക് മാങ്ങ തിന്നാൻ പറ്റുമോ? ഈ സം ഈ നിങ്ങൾ ഈ സിംഹാസനത്തിൽ ഇരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ഒരു കാലത്ത്. അതിന്റെ ഗ്രന്ഥങ്ങൾ എന്റെ കൈവശമുണ്ട്. ഇതാ ഈ മാങ്ങ രണ്ട് മുത്തിയമ്മ ടെസ്റ്റ് ചെയ്തോളൂ. ടെസ്റ്റ് ചെയ്തു ഒന്ന് കുലുക്കി നോക്കൂ. ചെവിടി കേൾക്കുന്നുണ്ടല്ലോ മുത്തിയമ്മ. ഈ മാങ്ങാ മരം ഇതിപ്പോ നിങ്ങളുടെ വളപ്പിൽ കൊണ്ട് ഇട്ടാൽ മുളക്കും, വലുതാവും. പക്ഷെ ഇത് മാങ്ങ പറിച്ചു തിന്നുമ്പോഴേക്കിനെ നിങ്ങൾ ഞാനുണ്ടാവും എന്നുള്ളത് സംശയമില്ല. പോയിപ്പോ നമ്മളൊക്കെ അത്രയൊക്കെ ഉള്ളൂ. അറുപത്തേഴായി പറഞ്ഞല്ല, ദൈവം തമ്പുരാനിക്ക് ഒരു സെക്കൻഡേ ഉള്ളൂ. നമ്മൾക്ക് നമുക്ക് അറുപത്തേഴ് അറുപത്തേഴ് ഇത്രേ ഉള്ളൂ. ഈ മാങ്ങ രണ്ട് ഇപ്പൊ ആ ചട്ടിയിലിട്ട് മുളപ്പിച്ച് മാങ്ങ ഉണ്ടാക്കി നിങ്ങൾക്ക് ഞാൻ തരാൻ പോവാം. നിങ്ങൾ ഈ വയസ്സുകാലത്ത് ആ മാങ്ങ തിന്നിരിക്കും പോരെ. ഇതാ ഒരു മാങ്ങ രണ്ടിയാണ്. ഇത് പച്ചവെള്ളമാണ് കേട്ടോ, ആസിഡൊന്നല്ല കേട്ടോ. ഇതാ മാങ്ങാണ്ടി ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും കാണുന്ന പോലെ. ഇവിടെ ബാണ്ടക്കെട്ടുകൾ വേറെ ഒന്നുമില്ല. ഞാൻ ഈ കൊട്ടിട്ട് മൂടുന്നുണ്ട്. എന്താ മണ്ണ് ചെളി പോലെയാക്കിക്കണ്. ഇതാ ആ ഓക്കെ, തുടക്കാനുള്ളത്, കൈ തുടക്കാനുള്ളത് ആ തുണിതാ. ഇതാ ഇതിന്റെ ഉള്ളില് എല്ലാരും കാണുന്ന പോലെ ഒരു മാങ്ങ അണ്ടിയും ഒരു ചട്ടിയും ഒരു വട്ടിയും. വട്ടി കൊട്ട, ഇത് കോങ്ങാടൻ ഭാഷയാണ് കേട്ടോ. പാലക്കാട് ജില്ലയിലെ അപ്പുറത്ത് വട്ടി കൊട്ട എന്നൊക്കെ പറയും. ഇതാ തുണിയില് മരങ്ങളൊന്നുമില്ല. ഇതാ ഞാൻ ഇതിന്റെ മുകളിൽ മൂടാൻ പോവാണ്. എല്ലാരും ഇവിടെ ഉണ്ട്. ഒരാളുടെ കണ്ണിലല്ലേ പൊടിയിടാൻ പറ്റുള്ളൂ. ഈ ജനങ്ങളുടെ കണ്ണിലൊക്കെ ഞാൻ പൊടിയിടണമെങ്കിൽ ഒരുപാട് പൊടിയും വേണം, ഒരുപാട് കണ്ണിടണമെങ്കിൽ തുണിയും വേണം. ഇതാ ഇപ്പൊ ഇത് മാങ്ങാമരായി. ഞാനൊന്ന് നോക്കട്ടെ. എൻ്റെ അമ്മ റെഡി ആജാ. ഈ മാങ്ങണ്ടി ഒരു പ്രാവശ്യം കൂടി ഞാൻ കാണിക്കാം. ഇനി ഇത് കാണിക്കില്ല. ഗുരുദേവ, എൻ്റെ പാരമ്പര്യ തൊഴിലാണ്, തെറ്റുപറ്റാതെ വരണമേ. അച്ഛനമ്മ ജന്മം തന്നു, വിദ്യ ഗുരുനാഥൻ തന്നു. ഒന്നാം ക്ലാസ്സിൽ ഏണിപ്പടിയിലിട്ട് തന്നെ I P S വരെ ആയിട്ട് താഴ്ത്തി നോക്കുമ്പോൾ മാഷ് അപ്പളും പടി പിടിച്ച പോലെ കോണിപ്പടി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് പാവം. അയാൾക്ക് കയറി വരാൻ പറ്റിയിട്ടില്ല. അപ്പൊ മാഷ് മാഷ് തന്നെയാണ്. അപ്പൊ ഇതാ ഓ ഇതാ മാങ്ങാടണ്ടി. ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, കൊട്ട കാലിയാണ്, പൂച്ചട്ടിയുണ്ട് അല്ലേ? ഇവിടെ വേറെ ഭാണ്ടക്കെട്ടുകളോ തലക്കാണി കുറയൊന്നും വെച്ചിട്ടില്ല. എന്തെങ്കിലും എടുത്ത് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി കുത്തി തിരികെ വെക്കാൻ. ഏഹ് ഇതാ ഇതാ ഞാനിപ്പോ ഇതിൻ്റെ ഉള്ളില് ഞാൻ വെക്കാണ്. ഇതാ കണ്ടോളി, മണ്ണ് വേണം. ഇതാ മണ്ണ് ഇടാണ്. ഈ മണ്ണിട്ട ശേഷം ഇത് എങ്ങനെ മാവാകണ് ഒന്ന് കാണണം. എല്ലാവരും ഞാൻ പറയുമ്പോൾ ഒന്ന് കൈ അടിക്കണം കേട്ടോ. കൈ അടിക്കണതിനനുസരിച്ച് ഇത് മാവാകും. വെള്ളം വേണം, കുറച്ച് മണ്ണും വേണം. മണ്ണ്, വെള്ളം,
കയ്യടി നിർത്തണ്ട, കയ്യടി കൂടട്ടെ, കയ്യടി കൂടട്ടെ. നമ്മുടെ ഷംസുക്ക ഇതാ മനോഹരമായ ഒരു
അതൊക്കെ ആ ഇപ്പൊ കൂടും കയ്യടി, നോക്കിക്കോളി.
അതെ.
ആ ആജാവും ആയിപ്പോയി, മരമായിപ്പോയി. ഞാൻ തുണി മാറ്റാണ്. ഇതാ ഇതിൻ്റെ ഉള്ളിലൊരു മാങ്ങ അണ്ടിയാണ് ഞാൻ വെച്ചത്. ഇതിപ്പോ അത് മാവായിന്നൊരു സംശയമുണ്ട്, നോക്കട്ടെ. ഇതിന് ഇതിന് ഒരു ചെറിയൊരു ബന്ധമുണ്ട്. ആജാ
ഏയ്.
ഇതാ ഞാൻ നിങ്ങളുടെ കണ്ണിന്റെ മുമ്പിൽ എന്താ പറഞ്ഞറിയോ? ഒരു മാങ്ങടണ്ടി മാവാക്കണം ആയി. ഒരു ഇല പോലും മടക്കി വെച്ച് മുണ്ടിൽ വെച്ചിട്ട് ചുളിയില്ലാത്ത പോലെ ടബ ടബാന്നുണ്ട്. കണ്ടില്ലേ മാവിന്റെ തൈ? ഏ ഇത് ഒരു മാവായി മാറി. മാങ്ങ മരം ഉണ്ടാക്കാന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ആ മുത്തിക്ക് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടല്ലേ മാങ്ങ കൊടുക്കാന്ന്. പക്ഷേ അത് ചെയ്ത് തന്നെ കൊടുക്കണം. ഇത് മുളച്ച് മാങ്ങയൊക്കെ ഉണ്ടാവും. ഇതാ ഇനി നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, സംസുക്ക നിങ്ങൾ ഏതോ പൊന്തെന്ന് മൂച്ചിയുടെ ചെടിയുടെ ഒരു തുമ്പ് പൊട്ടിച്ച് വെച്ചിട്ടുണ്ടാവും. ആ മാവിന്റെ അണ്ടി ഉണ്ടല്ലോ, ഈ മഴക്കാലത്ത് പൊടിഞ്ഞു നിൽക്കും. ആ അണ്ടിയോട് കൂടി കിട്ടണം തൈ. ഓക്കെ, തലവോടെ എല്ലാവരുടെ കണ്ണ് കെട്ട്. അമൃത ചാനലിൽ പറഞ്ഞ മാതിരി തെക്ക് വടക്ക് പടിഞ്ഞാറ് ആകാശം ഭൂമി കെട്ട്, കണ്ണും കെട്ട്, ക്യാമറ ഉണ്ട് അതിനും കെട്ട്. പോ ചേച്ചി, ഇത് പ്ലാസ്റ്റിക് അല്ല ചേച്ചി, ഒരു ഇല. മുത്തിയേ, എവിടെ നമ്മളെ മുത്തേ? മുത്തിയമ്മ, ഞാൻ നിങ്ങൾക്ക് മാങ്ങ തരാ പറഞ്ഞു, ഒന്നുമില്ലെങ്കിലും ഒരു ഇലെങ്കിലും തരട്ടെ, പിടിച്ചോളി. ഇതാ മാങ്ങ തരാം, മാങ്ങ തരാം. ഇത് ഇന്ന് ഇങ്ങനെ ഇങ്ങനെ ഞെമണ്ടിട്ടേ ഒന്ന് മണത്ത് നോക്കി, ഇത് മാവിന്റെ ചെടിയാണോ വല്ല കാപ്പിത്തോട്ടത്തിൽ നിന്ന് പറിച്ചുകൊണ്ടുവന്നാണോന്ന്. ഇതാ ചേട്ടാ, ഇത് ഒന്ന് നോക്കി, ഒന്ന് പിച്ച് പറിച്ച് നോക്കി. ഇതാ മാങ്ങടണ്ടി. ഇതാ ഇവിടെ നോക്കണം. ഇനി ചിലപ്പോ തോന്നും സംസുക്ക മജിഷ്യൻ എപ്പോഴും ഈ ഡയലോഗൊന്നും പറയില്ല, മാജിക് കാണാ കണ്ടുപോയിക്കോളൂ, അങ്ങനെ ചിന്തിക്കുള്ളൂ. ഞാൻ അങ്ങനെയല്ല, എല്ലാതും പറയും. ഇതാ ഇതിന്റെ ഉള്ളിൽ വേറെ മാങ്ങയുടെ അണ്ടി ഒന്നും ഇതിലില്ല. ഇതാ എല്ലാരും പറയുമ്പോ കൈയടിക്കണം. പറയുമ്പോ ഇതാണോ ഈ തുണിയിൽ വേറെ മരങ്ങളൊന്നുമില്ല, ചെറുതോ വലുതോ ഒന്നുമില്ല. ഇവിടെ മൂടാൻ പോവാണ്. കളിയായാൽ മറവ് വേണം. കളിയെന്നല്ല, ജീവിതം തന്നെ മറവാ. സത്യവും വേണം തൊഴിലില്. ഇതാ നോക്കണം, ഈ മാങ്ങ മരം ചേച്ചി ഇല പൊട്ടിച്ചപ്പോ മണത്ത് നോക്കിയോ? മൂച്ചയുടെ വാസന തന്നെയാണോ? മാവിന്റെ വാസന. അപ്പൊ നമുക്ക് മാങ്ങ വേണ്ടേ? ഇത് വലുതാകണ്ടേ? ഇതിന്റെ ഇതിലിപ്പോ എത്ര ഇല ഉണ്ടറിയോ? ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ആറ് ഏഴ് എട്ട് ഇല ഉണ്ട്. ഇതിപ്പോ ഒരു മൂച്ചയാകണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മരം ആയിരിക്കണം. ഹോ ജയ ഗുരു. ഇത് ഇതിന്റെ ഉള്ളില് ഞാൻ വെക്കുകയാണ്. എല്ലാരും പറയുമ്പോ ഒന്ന് കൈയടിക്കണം. എത്ര വേഗത്ത് കൈയടിക്കുന്നുണ്ടോ അത്ര വേഗത്ത് ഇത് മാവായി മാറും. കാരണം എല്ലാരും കൈയടിക്കണം കേട്ടാ. കൈയടിച്ചാലാണ് ഇത് എന്തെങ്കിലും ആവുള്ളൂ. കൈയടിക്കുന്ന മണ്ണ് വേണം. എല്ലാരും ഒന്ന് കൈയടിക്കും. എല്ലാരും എത്ര വേഗം നിങ്ങൾ കൈയടിക്കും.
ചേട്ടാ, ഒന്ന് പിന്നെ നമുക്ക് കയറ്റാണ് ഫ്രണ്ടിലേക്ക് ഒന്ന് കണ്ടോട്ടെ ചേട്ടൻ.
എല്ലാരും കൈയടിക്കും. എല്ലാരും ഒന്ന് കൈയടിച്ചോ, നല്ല കൈയടിക്കണം. ആജാ ആയ് കൈയടിച്ചിട്ട് കൊട്ടപ്പിടി ഉള്ളിൽ പിടിച്ചോ. തുണി വച്ചാൽ സംശയമാണ്. തുണി തുണി എടുക്കാൻ പോ. പറയില്ല പറയില്ല. എല്ലാരും ഞാൻ കൈ കൈയടിക്കാൻ പറയില്ല, നിങ്ങൾ തന്നെ കൈയടിക്കും. ഏ മതി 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 മരങ്ങളെ. ഓ നീ കൊട്ട പൊന്തുന്നതിനനുസരിച്ച് പൊന്തിച്ച് വരലടാ. ഛേ ഏ ചാത്ത, ഞാൻ കൊട്ട പൊന്തിക്കുന്നതിനനുസരിച്ച് നീ ഇങ്ങനെ വന്നോണ്ടിരുന്ന പിന്നെ ഇവിടെ സ്ഥലം ഉണ്ടാവില്ല. ഒരു പരിധി വേണേ. അളവിന്റെ മുകളിൽ പൊന്തല്ലേ. എല്ലാരും ഇനി ഞാൻ പറയാണ് കൈയടിക്കാൻ. അടി.
ഇനി മാങ്ങയുണ്ട്, പൂത്തിട്ടുണ്ട്. മാവ് പൂത്തിട്ടുണ്ട്, മാങ്ങ കാണാം, പൂപ്പുണ്ട്, ഇല തളിരിട്ട് കൊണ്ട് വരികയാണ്. മാങ്ങ ഉണ്ടോ? ഞാൻ ഇപ്പൊ തരാം, ഇപ്പൊ തരാം. മാങ്ങ, മാവ് ഒക്കെ ഉണ്ട്. ഇതാ ഇന്ത്യൻ ഗ്രീൻ മാംഗോ ട്രീ.
യെസ്, നല്ലൊരു കയ്യടി കൊടുക്കാം.
ലോകം ലോകം അംഗീകരിച്ച ജാലവിദ്യ, അറേബ്യൻ ബുക്ക് വേൾഡ് റെക്കോർഡ്.
Yes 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 yes.
ലോകം അംഗീകരിച്ച മാങ്ങകൾ. ഇതാ പൂത്തിരിക്കണ്, ഇതാ പൂവ് പൂത്തിട്ടോ തരാ തരാ. ഇന്ത്യൻ മാംഗോ ട്രീ മാജിക് കാണുന്നുണ്ടോ?
ചെരുപ്പാ
മക്കൾ മാറി, കൊച്ചു മാറിക്കുമോ? ഇതാണ്ടോ പൂത്തിട്ടുണ്ടോ ചേച്ചി? ചേട്ടാ പൂത്തുണ്ടോ മാവ്? ഇതാ ഓ തരാ തരാ
അമ്മ ഉണ്ട് ഇവിടെ നിന്ന് അത് കാണാൻ തന്നെ. അത് അത് കാണാ അത് ഇത് കണ്ട അമ്മേനെ കാണാതെ ഇത്രയ്ക്ക് മറ്റേ ക്ലൗഡ് പോകുന്ന അതിനെ പിടിച്ച് പിടിക്കാൻ പറ്റും.
തരാ തരാ. ഓ ഇനി ഇതിന്റെ രഹസ്യം, ഈ സാധനം ഞാൻ എവിടെ കൊണ്ടുപോയി വെക്കാനാ മതി?
അവിടെ കയറി നിന്ന് കാണാൻ അതിന്റെ ഫുള്ള് രഹസ്യങ്ങൾ കണ്ടുപിടിക്കും. എന്നിട്ട് നാളെ നമുക്ക് വീട്ടിലുണ്ടാക്കണം ഇതുപോലെ ഒരെണ്ണം. അങ്ങോട്ട് കയറിക്കടാ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. മടിയിൽ വെക്കാൻ പറ്റുമോ? പോക്കറ്റിൽ വെക്കാൻ പറ്റുമോ? ഇതെന്താ കുറ്റി വളക്കാൻ പറ്റിയ സാധനമാണ്?
അതാ കസരമേ പോയിരുന്ന്.
ചേട്ടാ, നമുക്കിവിടെ കാര്യപ്പെട്ട ഒരു സാർമാരാരെങ്കിലും ഉണ്ടോ? ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തി, ഇതിന്റെ പ്രധാനപ്പെട്ട ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? എനിക്ക് അവരൊന്ന് കിട്ടാനാണ്, വേറൊന്നല്ല. ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ്. ആരാണ്? ചേട്ടാ. ചേട്ടാന്ന് വിളിക്കുന്നത് തന്നെ ബഹുമാനിച്ചുകൊണ്ടാണ്. ഒന്ന് ചേട്ടാന്ന് വിളിച്ചുകൊണ്ടൊന്നും എന്റെ പല്ലൊന്നും കൊഴിഞ്ഞു പോയില്ല. കാരണം മുഖത്തോട് മുഖം കണ്ട് സുഖം തന്നെ എന്ന് ചോദിക്കണതിന് പത്തായിരത്തിന്റെ ചെലവല്ല. ഇങ്ങനെ പോയത്. അഥവാ അയാൾ ചത്തുപോയിട്ട് അടിയന്തര ചൂർണം എന്ത് കാര്യമുണ്ടോ? ജീവിച്ചിരിക്കുമ്പോ എല്ലാവരും വേണം, അങ്ങനെ ചിന്തിക്കേണ്ടത് കേട്ടോ. ഇതാ ചേട്ടാ, ഇതിൽ പൂവുണ്ടോ നോക്കി. എവിടെ കണ്ട പോലെ തോന്നിപ്പോ. പൂ പൂത്തിട്ടുണ്ട് അല്ലേ? കണ്ടോ അല്ലേ? ഓക്കെ. അപ്പൊ ഇതിൽ മാങ്ങയുണ്ട്, മാങ്ങ പൊട്ടിക്കണേ. മാങ്ങ ഞാനല്ല പൊട്ടിക്കുന്നത്, നിങ്ങൾ ഇതാ ഇല തളിരിടുന്നുണ്ടോ നോക്കി.
ഇലയിൽ തളിരുണ്ട്, പൂ ഞാൻ കണ്ടതാണ്, മാങ്ങയുണ്ട്.
ഇതാ ഇവിടെ ഇവിടെ ഇതാ പൂ ഏ ഉണ്ട്.
ആ യെസ്, ഇവിടെ ഉണ്ട് പൂ.
അപ്പൊ മാങ്ങ പൊട്ടിക്കണം. മാങ്ങ പൊട്ടിക്കണമെങ്കിൽ ചുണ ഇതിൽ വരണം കേട്ടോ.
ഉം.
അതെ, പൊട്ടിക്കുമ്പോ പാല് വരണല്ലോ. ഇതാ ഇപ്പഴത്തെ മാങ്ങയുണ്ട് നോക്കി. ഇതാ ഏതെങ്കിലും ഒരു മാങ്ങ രണ്ട് മാങ്ങ പൊട്ടിക്കും ഞാൻ, ബാക്കി നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഞെട്ടിയോട് കൂടി പൊട്ടിക്കാം, കുറച്ച് ഞെട്ടി പൊട്ടിച്ചാലേ ചുണ വരുള്ളൂ. കിട്ടിയോ? ഇതാ ഇപ്പൊ ഈ തെല്ല് പൊട്ടിച്ചാൽ അതിന്റെ ലീക്ക് ആകണം.
പൊട്ടിക്കാലോ അല്ലേ?
ആ പൊട്ടിക്കും, നിങ്ങൾ കണ്ണു തിരക്കണം.
ആ മാങ്ങ കടിക്കണം, ചുണ മേത്ത് തട്ടണ്ട. കടിച്ചിട്ട് അതിന്റെ ടേസ്റ്റ്, പുളി, ചമർപ്പ് എല്ലാം.
അല്ലാണ്ട് അറിയാ സാധനം
ഓക്കെ, ഒറിജിനൽ.
ഒറിജിനൽ കവറുണ്ട്.
ചേട്ടാ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രയോ മാജിക് കണ്ടിട്ടുണ്ടാവും അല്ലേ? ടി വിയിലും ചാനലിലും. ഇന്ന് വരെ മാജിക്കിൽ നിങ്ങൾക്ക് ടേസ്റ്റ് ആയിട്ടുള്ളത് വല്ലത് തന്നിട്ടുണ്ടോ ആരെങ്കിലും?
ഇല്ല, അങ്ങനെ കണ്ടിട്ടില്ല.
നിങ്ങൾ കിട്ടിയിട്ടില്ല. ഇവിടെ ആർക്കെങ്കിലും മാജിക് കണ്ടിട്ട് വല്ല മിഠായി വലിച്ചെറിഞ്ഞ് തന്നിട്ടുണ്ടാവും. അല്ലാതെ ഇതുപോലെ ഒരു പ്രകൃതിയിലുണ്ടായ ഒരു സാധനം കിട്ടും തോന്നണില്ല. ഞാൻ ഈ മാങ്ങ തരാ തരാം,
എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരും.
എല്ലാവർക്കും തരാട്ടെ മക്കളെ. ഒരു മിനിറ്റ്. ഇതാ ആദ്യം നിങ്ങളിത് മുറിച്ചിട്ട് എൻ്റെ മുത്തിയമ്മക്കൊന്ന് കൊടുക്കണം. കാരണം മുത്തിയമ്മക്ക് മാങ്ങ അത് കൊടുക്കില്ല, കടിച്ച മാങ്ങ തിന്നോളി. ഇതാ ആയിക്കോട്ടെ, ഇതാ കത്തി, ഇതാ മാങ്ങ പിടിച്ചോളി. കയ്യിൽ കയ്യിൽ ഒക്കെ പിടിച്ചോളി. കറ കണ്ട കുപ്പായത്തിൽ ഇനിയുണ്ട്, ഇനി ഒരുപാടുണ്ട് മാങ്ങയിൽ, കണ്ടമാനുണ്ട്. ഈ സീസണിൽ ഒരുപാട് വന്നിട്ടുണ്ട്. ആ മാങ്ങ അതാ ചേച്ചിക്ക് ഒരു കഷ്ണം കൊടുത്തോളി. ഇവിടെ മാങ്ങ തിന്നാ പൂതിയുള്ളവരൊക്കെ മേടിച്ചോളി. ഇതാ എല്ലാരും കൈയടിക്ക. മുത്തിയേ മാങ്ങ കിട്ടിയ? ഇതാ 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 ഒരെണ്ണം ഫുള്ള്. ആ ചെറിയ ഒരു ടേസ്റ്റ് നോക്കാൻ കൊടുക്കി. നോക്കട്ടെ, ഇനി ഉണ്ടോ നോക്കട്ടെ. അവിടെ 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 ആ അങ്ങോട്ട് മാങ്ങ കൊടുക്ക്, അവിടെ കൊടുക്ക്. എന്നാ ചേച്ചി ഇത് കഷ്ണമാക്കിയിട്ട് ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ നിങ്ങൾ കൊടുക്കും. മക്കൾ അങ്ങോട്ട് പോയിക്കോളി, അങ്ങോട്ട് പോയിക്കോളി, അങ്ങോട്ട് അങ്ങോട്ട് പോയിക്കോളി. പാമ്പ് വരുമ്പോ കുറച്ചു നേരം കഴിഞ്ഞാൽ പാമ്പ് വരും. അങ്ങോട്ട് ഓടിക്കോളി, അങ്ങോട്ട് ഓടിക്കോളി. ഇവിടെ വരണ്ട, അങ്ങോട്ട് ഓടിക്കോ. താങ്ക എല്ലാരും കൈയടിക്കണം കേട്ടോ. നല്ല ക്വാളിറ്റി, നല്ല.